നമസ്കാരം. ഷിരൂരിൽ നടന്ന മണ്ണിടിച്ചിലിന്റെ പശ്ചാത്തലത്തിൽ പ്രശസ്ത ബിഗ് ബോസ് താരം അഖിൽ മാരാർ നടത്തിയ വാക്കുകൾ വലിയ ശ്രദ്ധ നേടിയിട്ടുണ്ട്. പലപ്പോഴും പ്രകൃതിയേക്കാൾ വലിയ ദുരന്തം മനുഷ്യർ തന്നെയാണെന്ന് അദ്ദേഹം വാക്കുകളിലൂടെ ഉയർത്തിക്കാട്ടി. ഇതൊരു പ്രകൃതി ദുരന്തം മാത്രമാണെന്ന് വാദിക്കുന്നവരുടെ മുഖത്തേറ്റ അടിയാണ് ഈ പ്രസ്താവന. മണ്ണിടിച്ചിലിൽ കാണാതായ യുവാവ് അർജുന്റെ കാര്യത്തിൽ ഏറെ വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് ഉയർന്നുവരുന്നത്. അർജുനിനെ കാണാതായിട്ട് പത്ത് ദിവസമായിട്ടും ഇപ്പോഴും അവനെ തിരിച്ചു കിട്ടാൻ ശ്രമങ്ങൾ തുടരുന്നു. അർജുന്റെ ഗതിയെക്കുറിച്ചുള്ള ആശങ്കയും പ്രതീക്ഷകളും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഈ സംഭവത്തിൽ ഒരു വ്യക്തമായ തീരുമാനത്തിലേക്ക് എത്താത്തതിൽ അധികാരികളുടെ ഇടപെടൽ അപര്യാപ്തമായിരുന്നുവെന്ന് മാരാർ പരിഹസിക്കുന്നു. മിക്കവാറും ഈ ദുരന്തങ്ങളെ നമ്മൾ പ്രകൃതി ദുരന്തങ്ങൾ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുമ്പോഴും പലപ്പോഴും അതിന് പിന്നിൽ മനുഷ്യരുടെ വീഴ്ചകളാണ്. ഈ ദുരന്തങ്ങളെ കൂടുതൽ വലിയ ദുരന്തങ്ങളാക്കി മാറ്റുന്നത് കൃത്യമായി ഇടപെടാത്ത ഭരണകൂടങ്ങൾ കൂടിയാണ്, മാരാർ പറഞ്ഞു. കാര്യത്തിൽ വ്യക്തമായ ഇടപെടൽ ഉണ്ടായിരുന്നുവെങ്കിൽ അർജുനെ ജീവനോടെ കേരളത്തിലേക്ക് കൊണ്ടുവരാമെന്ന പ്രതീക്ഷ നമ്മളിലുണ്ടായിരിക്കും. എന്നാൽ ഇപ്പോൾ അർജുന്റെ ശരീരം കണ്ടെത്തുക എന്നൊരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ്. ഇതിന്റെ കാരണം സമയോചിതമായ ഇടപെടൽ നടന്നിരുന്നില്ല എന്നതാണ്. ഈ വിഷയത്തിൽ ആരെയും വിമർശിക്കുകയല്ല, മാനസികമായി തളർത്താനോ ഉദ്ദേശമില്ല, മാരാർ പറഞ്ഞു. കഴിഞ്ഞ വിഷയത്തെ അനലൈസ് ചെയ്ത് ആരെയും കുറ്റപ്പെടുത്തുക എന്നതല്ല, ഇനി ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ഫലപ്രദമായി ഇടപെടാൻ ഭരണകൂടത്തിന് കഴിയട്ടെ. വിവേകമാണ് ഈ വിഷയത്തിൽ ആവശ്യമെന്ന് മാരാർ പറഞ്ഞു. വികാരമല്ല വിവേകമാണ് ഈ വിഷയത്തിൽ ആവശ്യമെന്ന് പറഞ്ഞുകൊണ്ട് അനാവശ്യമായി ഈ വിഷയത്തിൽ വികാരം കുത്തിയിളക്കുന്ന മാധ്യമങ്ങളെ പരാമർശിക്കാതിരിക്കാൻ കഴിയില്ല, അദ്ദേഹം പറഞ്ഞു. അതിനാൽ ഈ വിഷയത്തിൽ വിവേകപൂർവ്വം ഇടപെട്ട് അർജുന്റെ കുടുംബത്തിന് നീതി രീതിയിൽ ഇടപെടാൻ കേരള സർക്കാരിനും നമ്മുടെ രാജ്യത്തിനുമൊക്കെ കഴിയട്ടെ. അതിനാൽ ഈ വിഷയത്തിൽ വിവേകപൂർവ്വം ഇടപെട്ട് അർജുന്റെ കുടുംബത്തിന് നീതി ലഭിക്കത്തക്ക രീതിയിൽ ഇടപെടാൻ കേരള സർക്കാരിനും നമ്മുടെ രാജ്യത്തിനുമൊക്കെ കഴിയട്ടെ. അഖിൽ മാരാറിന്റെ ഈ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങൾ പ്രത്യക്ഷപ്പെടുമ്പോൾ ഡിസാസ്റ്റർ മാനേജ്മെന്റുകളെ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയും വിധത്തിൽ ഭരണകൂടത്തിന്റെ പങ്കാളിത്തം ശക്തിപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്. ഒപ്പം ഓരോ മനുഷ്യന്റെയും ജീവൻ എത്രത്തോളം വിലപ്പെട്ടതാണെന്ന് ഭരണകൂടവും സമൂഹവും മനസ്സിലാക്കണം. മാനസികമായി തളർന്നു പോകാതെ ഇതുപോലെയുള്ള ദുരന്തങ്ങളുമായി യുദ്ധം ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഇത് കേവലം പ്രകൃതി ദുരന്തം എന്നതിൽ നിന്നും മനുഷ്യരുടെ പരാജയങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കാൻ സഹായിക്കുന്ന ഒരു ശ്രമം മാത്രമല്ല, മറിച്ച് ഭാവിയിൽ ഇത്തരം ദുരന്തങ്ങൾ ഒഴിവാക്കാനുള്ള ഒരു പാഠമാണ്.
ആകർഷണീയവും ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നതുമായ ഈ പ്രസ്താവനകൾ നമ്മുടെ സമൂഹത്തിനും ഭരണകൂടത്തിനും വെളിപ്പെടുത്തുന്ന സത്യമാണ്. മാരാറിന്റെ വാക്കുകൾ സമൂഹത്തിന് മുന്നിലെ ഒരു കണ്ണാടി പോലെയാണ്.